നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ഇരിഞ്ഞാലക്കുടയിൽ എത്തിയതിന്റെ ഓർമ്മയ്ക്കായി നീഡ്സിന്റെ ആഭിമുഖ്യത്തിൽ മഹാത്മാ പാദമുദ്ര അറ്റ് നയൻറ്റി ത്രീ ചടങ്ങ് സംഘടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പതിനേഴിന് ചളിയാമ്പാടത്ത് നടന്ന സമ്മേളനത്തിൽ പങ്കെടുത്ത് ഹരിജനോദ്ധാരണ ഫണ്ട് ഏറ്റുവാങ്ങുന്നതിനു വേണ്ടിയാണ് അദ്ദേഹം ഇരിഞ്ഞാലക്കുടയിൽ എത്തിയത്. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ചടങ്ങിനു ശേഷം മഹാത്മാഗാന്ധി വിശ്രമിച്ചത് ഇരിങ്ങാലക്കുടയിലുള്ള പഴയ തിരുവിതാംകൂർ സത്രമായ ഇപ്പോഴത്തെ P W D rest house കെട്ടിടത്തിലാണ്. റെസ്റ്റ് ഹൗസ് കോമ്പൗണ്ടിൽ മഹാത്മാഗാന്ധിയുടെ ഇരിങ്ങാലക്കുട സന്ദർശനത്തിന്റെ ഓർമ്മയ്ക്കായി പണി കഴിപ്പിച്ചിട്ടുള്ള മഹാത്മാഗാന്ധി പ്രതിമയോട് ചേർന്നുള്ള സ്ക്വയറിലാണ് അനുസ്മരണ ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. ചടങ്ങ് മുൻ സർക്കാർ ചീഫ് വിപ്പും നീഡ്സ് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി മാസം പതിനേഴാം തീയതി മഹാത്മാഗാന്ധി ഇരിങ്ങാലക്കുടയിലെ ചെളിയമ്പാടത്ത് നടന്ന മഹാസമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് എത്തിച്ചേർന്നത്. ഹരിജന ഉദ്ധാരണ ഫണ്ട് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ആ ചടങ്ങിൽ മുഖ്യമായും മഹാത്മാഗാന്ധി എത്തിയതെങ്കിലും ഇവിടെ നടന്നു വരുന്ന ഒട്ടനവധിയായിട്ടുള്ള സാമൂഹ്യ പരവും മറ്റു തരത്തിലുമൊക്കെയുള്ള പിന്നോക്കാവസ്ഥയെക്കുറിച്ചും മഹാത്മാഗാന്ധി സംസാരിക്കുകയുണ്ടായി. സ്വാതന്ത്ര്യ സമരത്തിൽ അഹിംസാ സിദ്ധാന്തത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഇന്ത്യയിലെ ജനകോടികളെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് വേണ്ടി അണിനിരത്തുന്നതിന്റെ ഭാഗമായി കൂടിയാണ് മഹാത്മാഗാന്ധി ഇന്ത്യയിലുടനീളം സഞ്ചരിച്ചതും. ഹരിജന ഉദ്ധാരണ ഫണ്ട് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയാണെങ്കിലും ഈ ഒരു സ്വാതന്ത്ര്യ സമര സന്ദേശവും കൂടി മനസ്സിൽ വെച്ചുകൊണ്ട് മഹാത്മാഗാന്ധി ഇരിങ്ങാലക്കുട എത്തിയത്. ഇരിങ്ങാലക്കുടയിലെ ചെളിയമ്പാടത്ത് നടന്ന വികാരനിർഭരമായൊരു ചടങ്ങിൽ ഇരിങ്ങാലക്കുടക്കാരായിട്ടുള്ള ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുകയുണ്ടായി.
നീഡ്സ് അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി ഗുലാം മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. നീഡ്സ് സെക്രട്ടറി കെ പി ദേവദാസ് അനുസ്മരണ പ്രസംഗം നടത്തി. മിനി മോഹൻദാസ്, മുഹമ്മദ് അലി കറുകത്തല, P R Stanley, P K Johnson, Rocky Alukkaran, Shoukath, doctor N V Krishnan, P C George, Sheikh Dawood, George Gracious, Saira Sonu, Subhash, Binny, Sonu Vinson, Vinayan എന്നിവർ പ്രസംഗിച്ചു. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ് ആതിഥ്യം വഹിച്ച ആർട്സ് കേരള കലോത്സവത്തിന് വർണ്ണാഭമായ സമാപനം. സംഘനൃത്തവും നാടൻപാട്ടും തിരുവാതിരക്കളിയുമായിരുന്നു ഈ വർഷത്തെ മത്സര ഇനങ്ങൾ. സംഘനൃത്തത്തിൽ ആതിഥേയരായ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ് ഒന്നും രണ്ടും സ്ഥാനങ്ങളും ചാലക്കുടി സേക്രഡ് ഹാർട്സ് കോളേജ് മൂന്നാം സ്ഥാനവും നേടി. മികച്ച ചമയത്തിനുള്ള രാമേട്ടൻ പുരസ്കാരം ക്രൈസ്റ്റ് കോളേജ് സ്വന്തമാക്കി. ഗ്രൂപ്പ് ഡാൻസ് മത്സരത്തിൽ വിജയികൾക്ക് K P John memorial ever rolling ട്രോഫിയും മുപ്പതിനായിരം രൂപ ക്യാഷ് അവാർഡും നൽകി. രണ്ടാം സമ്മാനമായ ഇരുപതിനായിരം രൂപയും ലീല ജോൺ മെമ്മോറിയൽ ട്രോഫിയും മൂന്നാം സമ്മാനമായി പതിനയ്യായിരം രൂപയും ട്രോഫിയും സർട്ടിഫിക്കറ്റുകളും സമ്മാനിച്ചു. നാലും അഞ്ചും സ്ഥാനങ്ങളെത്തിയ ടീമുകൾക്ക് ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റുകളും നൽകി. നാടൻപാട്ട് മത്സരത്തിൽ തൃശൂർ S R V College of Music and Performing Arts ഒന്നാം സ്ഥാനം നേടി. Christ college, Thrissur saint Thomas college എന്നീ കലാലയങ്ങൾ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ഒന്നാം സമ്മാനമായി K L Anto memorial ever rolling ട്രോഫിയും ഇരുപതിനായിരം രൂപ ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റും നൽകി. രണ്ടാം സമ്മാനമായി സെലിൻ ആന്റോ ട്രോഫിയും പതിനയ്യായിരം രൂപ ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റും മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയ ടീമിന് ബിജു ആന്റോ ട്രോഫിയും പതിനായിരം രൂപ ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റും സമ്മാനിച്ചു. തിരുവാതിരക്കളിയിൽ ആദ്യ രണ്ടു സ്ഥാനങ്ങളിൽ എത്തിയത് ക്രൈസ്റ്റ് കോളേജിന്റെ ടീമുകളാണ്. മൂന്നാം സ്ഥാനം തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിന് ലഭിച്ചു. വിജയികൾക്ക് ഫ്യൂച്ചർ വെൽത്ത് ഗ്രൂപ്പ് സ്പോൺസർ ചെയ്ത ട്രോഫികൾക്കൊപ്പം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയ ടീമുകൾക്ക് യഥാക്രമം ഇരുപതിനായിരം, പതിനയ്യായിരം, പതിനായിരം രൂപയും സമ്മാനമായി നൽകി. സമാപന സമ്മേളനത്തിൽ college principal father doctor Jolly Andrews അധ്യക്ഷത വഹിച്ചു. സമ്മാനദാനത്തോടെ ആർട്സ് കേരള കലാമേളയ്ക്ക് തിരശ്ശീല വീണു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കഥകളിയിലും ഓട്ടംതുള്ളലിലും എ ഗ്രേഡ് കരസ്ഥമാക്കിയിരിക്കുകയാണ് Irinjalakuda Government Model Girls Higher Secondary സ്കൂളിലെ പ്ലസ് ടു കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിനി സി എസ് അനുപ്രിയ. കഥകളിയിൽ കലാനിലയം ഗോപിയാശാനും ഓട്ടംതുള്ളലിൽ കലാമണ്ഡലം ശ്രീജ വിശ്വവുമാണ് അനുപ്രിയയുടെ ഗുരുക്കന്മാർ. ശബരിമല സ്വർണ്ണക്കൊള്ളക്കെതിരെയും കേസ് സി ബി ഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും ഹിന്ദു ഐക്യവേദി മുകുന്ദപുരം താലൂക്ക് കമ്മിറ്റി ഇരിങ്ങാലക്കുട ആൽത്തറയ്ക്കൽ സായാഹ്ന ധർണ നടത്തി. ആർ എസ് എസ് ഉത്തരമേഖല സഹബൗദ്ധിക് പ്രമുഖ് സുനിൽ ധർണ ഉദ്ഘാടനം ചെയ്തു. ശബരിമലയിൽ മാത്രമല്ല, കേരളത്തിലെ എല്ലാ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലും ഇത്തരത്തിലുള്ള കൊള്ളകൾ നടന്നിട്ടുണ്ടെന്നും കൂടൽമാണിക്യം ക്ഷേത്രത്തിലും ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ നടന്നതായും സുനിൽ ആരോപിച്ചു. ക്ഷേത്രം അവിശ്വാസികളിൽ നിന്നും സംരക്ഷിച്ച് വിശ്വാസികളെ ഏൽപ്പിക്കണമെന്ന് ധർണയിൽ ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെട്ടു. താലൂക്ക് പ്രസിഡന്റ് നന്ദൻ അധ്യക്ഷത വഹിച്ചു.
Taluk vice president K R Rajesh, Shaju Parappukkara, Biju തുടങ്ങിയവർ പ്രസംഗിച്ചു. സതീഷ് കൊമ്പാത്ത് സ്വാഗതവും ഗോപിനാഥ് നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.